Kerala രാഷ്ട്രീയത്തെ ആദ്യമായി ഇളക്കി മറിച്ചത് സരിത എസ് നായർ എന്ന സുന്ദരിയായ യുവതിയാണ്. സരിത എസ് നായർ സോളാർ തട്ടിപ്പ് കേസിൽ പെട്ടപ്പോൾ സരിത എസ് നായരോടൊപ്പം ഉമ്മൻചാണ്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കളും അകപ്പെട്ടു. സോളാർ തട്ടിപ്പ് LDF വലിയ ആയുധമാക്കുകയും ചെയ്തു. സോളാർ തട്ടിപ്പിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് CPM-ന്റെ നേതൃത്വത്തിൽ LDF സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയ കേസ് കൂടിയായിരുന്നു അത്. മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീ ലമ്പടന്മാരായ ഒരുപാട് നേതാക്കൾ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ കേസ് കൂടിയായിരുന്നു അത്. Ganesh Kumar ഉം അബ്ദുള്ളക്കുട്ടിയും ഒക്കെ സരിതയുമായി ബന്ധപ്പെട്ടു എന്ന വിധത്തിലുള്ള വാർത്തകൾ സജീവമായിരുന്നു. Ganesh kumar ജയിച്ചു കയറിയെങ്കിലും അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി തകർന്ന് തരിപ്പണമാകുന്നതും നമ്മൾ കണ്ടു. മാത്രമല്ല, പല രാഷ്ട്രീയ നേതാക്കളുമായും ബന്ധമുണ്ട് സരിതയ്ക്ക് എന്നത് തെളിഞ്ഞു. നടി ശാലു മേനോൻ അകത്തായത് ശ്രദ്ധേയം. ശാലു മേനോന്റെ ജയിൽവാസവും ഒക്കെ സോളാർ തട്ടിപ്പിന് ഒരു ഗ്ലാമർ പരിവേഷം ലഭിച്ചു. പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്ന സരിത പിന്നീട് തട്ടിപ്പിന്റെ ലോകത്ത് ഇറങ്ങുകയായിരുന്നു. സരിതയും ബിജു രാധാകൃഷ്ണനും ചേർന്ന് നടത്തിയ സോളാർ തട്ടിപ്പ് കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കുന്ന സ്ഥിതിവിശേഷത്തിൽ എത്തിച്ചേർന്നു. ഉമ്മൻചാണ്ടി തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിച്ചത് സോളാർ കേസിന്റെ കാലത്താണ്. സോളാർ തട്ടിപ്പ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞവർ ഏറെ. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF solar തട്ടിപ്പിനെതിരെ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച്, സെക്രട്ടേറിയറ്റ് സമരം, ഉമ്മൻചാണ്ടി രാജിവെക്കുന്നതുവരെ സമരം ചെയ്യും എന്ന മുദ്രാവാക്യവുമായി നടത്തിയ സമരമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ CPM നടത്തിയ ഏറ്റവും വലിയ സമരമായിരുന്നു സോളാർ തട്ടിപ്പിനെതിരെ നടന്ന സമരം. ആ സമരത്തിൽ പിണറായി വിജയൻ കയ്യും മെയ്യും മറന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ജനങ്ങളെ ആവേശഭരിതരാക്കി മാറ്റി. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. ഒരുപാട് ഒരുപാട് പേർ സമരത്തിൽ പങ്കെടുത്തു. സരിത എസ് നായർ ഇപ്പോൾ ജയിലിലാണ്. സരിത എസ് നായർക്ക് ഇപ്പോൾ അസുഖമുണ്ട്. ആ അസുഖത്തിന്റെ വിവരമൊക്കെ അവർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു.
വീണ്ടും സോളാർ കേസിന് ശേഷം വീണ്ടും saritha s nair പല വിധത്തിലുള്ള തട്ടിപ്പുകൾ നടത്തി. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് യുവാക്കൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് 10 ലക്ഷം വാങ്ങിയ കേസിലാണ്. മറ്റ് കേസുകളും ഒരുപാടുണ്ട്. സരിത വെളിപ്പെടുത്തിയാൽ പലരും പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴും എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സരിതയെ ഇപ്പോഴും എല്ലാവരും ഭയക്കുന്നു. പുറത്തു നിൽക്കുന്ന സരിതയേക്കാൾ അകത്ത് കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന സരിതയാണ് കൂടുതൽ അപകടകാരി. ജയിലിൽ കിടന്നുകൊണ്ട് അവർ ശക്തമായ രീതിയിൽ, ശക്തമായ നിലയിൽ നിയമ പോരാട്ടം നടത്തുന്നു. ഒരുപാട് രഹസ്യങ്ങൾ അറിയാം സരിതയ്ക്ക്. ഒരുപാട് അധോലോക ബന്ധങ്ങളുണ്ട് സരിതയ്ക്ക്. ആ രഹസ്യങ്ങളും അധോലോക ബന്ധങ്ങളും ഒക്കെ സരിതയെ ഒരു ദുരൂഹതയുള്ള, വളരെ വളരെ ദുരൂഹതയുള്ള ഒരു സ്ത്രീയാക്കി മാറ്റുന്നു.